Thank you.
Hi friends, welcome back to ZacsVarieties. Mumbai airport. Mumbai എയർപോർട്ടിൽ നിന്നും അമൃത്സർ എയർപോർട്ടിലേക്കാണ് നമ്മുടെ യാത്ര. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
അങ്ങനെ കാലിക്കറ്റിൽ നിന്നും മുംബൈ ടെർമിനൽ 2-ൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ടെർമിനൽ 1ലേക്ക് പോകണം. ടെർമിനൽ നമ്പർ 1ലേക്ക് പോകണമെങ്കിൽ ഇവിടെ പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണ്ട, ദൂരെ ഓടാനുണ്ട്. അതായത് റൺവേ ഒക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോയി ബസ്സിൽ ഉണക്ക് പോകണം. ഇതിപ്പോൾ റൺവേ പിന്നെ ടെർമിനൽ 2-ൻ്റെ ലഗേജൊക്കെ വരുന്ന ആ ഒരു ഭാവം കാര്യങ്ങളൊക്കെയാണ്. ഇതിലേ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ ഫ്ലോറുണ്ട്. താഴെ ഫ്ലോറിൽ P5 എന്ന് പറഞ്ഞിട്ടുള്ള പില്ലറുണ്ട്. P5 ആ തൂണിൻ്റെ അടുത്താണ് ടെർമിനൽ 1ലേക്കുള്ള ബസ്സുകൾ വരിക. അപ്പം നമുക്ക് ഫ്രീ സർവീസാണ്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ ടാക്സി എടുക്കുകയോ അങ്ങനത്തെ യാതൊരു ആവശ്യമില്ല. വേറെ ഊബറുണ്ട്, പിന്നെ പ്രൈവറ്റ് ടാക്സി ഉണ്ട്, അതൊന്നും വേണ്ട. ഇവിടുത്തെ എയർപോർട്ട് അതോറിറ്റീൻ്റെ വക നല്ല ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ അതിൽ പോയാൽ മതി. മുമ്പും ഞാൻ ഇതുപോലെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതാണ് എയർപോർട്ട്. ഇത് നമ്മളെ ലഗേജ് വരുന്ന ഭാഗങ്ങളാണ്. ഇവിടുന്ന് ലഗേജ് അങ്ങോട്ട് എടുക്കുക, പിന്നെ പുറത്തേക്ക് കടക്കുക. പിന്നെ ചില ഫ്ലൈറ്റുകൾ ഈ ടെർമിനലിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റേ ഭാഗത്തേക്ക് അങ്ങോട്ട് കയറിയിട്ട് അതിലങ്ങോട്ട് നമുക്ക് പോവാം. എൻ്റെ അമൃത്സർ ഫ്ലൈറ്റ് പിന്നെ രാത്രി 8:15-നാണ്. അപ്പോൾ ഇനി അവിടെ ടെർമിനൽ നമ്പർ 1ലേക്ക് പോയിട്ട് ലോഞ്ച് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ രാത്രി പോകണം. അപ്പോൾ ഇതാണ് ടെർമിനൽ നമ്പർ 2. ടെർമിനൽ നമ്പർ 2 നല്ല സൂപ്പർ ടെർമിനലാണ്. 1നേക്കാട്ടും എത്രയോ ബെറ്ററാണ് ഈ ഒരു ടെർമിനൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് കടന്നേക്കുന്നത്. ഇതാണ് പുറംഭാഗം. ഇവിടെ വലിയൊരു ഫാനൊക്കെ തിരിയുന്നുണ്ട്, കണ്ടില്ലേ?
ആ എയർപോർട്ടിൻ്റെ ഉള്ളിൽ പല സ്ഥലങ്ങളിലുണ്ട്. മുമ്പ് ഞാൻ എൻ്റെ ഒരു പൂനെ എപ്പിസോഡ് ഞാൻ കാണിച്ചിരുന്നു എയർപോർട്ട്, അതിലുണ്ടായിരുന്നതുപോലെ. ഇത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ലോഞ്ചാണ്. അതായത് നമ്മളെ 2 രൂപേൻ്റെ ഭക്ഷണം കഴിക്കുന്ന ലോഞ്ചല്ല, ക്യാഷ് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുന്ന ലോഞ്ചാണ്. ഇവിടെ നമുക്ക് ബാങ്കിൻ്റെ കാർഡ് ഒരു അക്സെപ്റ്റ് ചെയ്യൂല. അപ്പോൾ ഞാൻ ലിഫ്റ്റിലേക്ക് കയറിയിട്ടുണ്ട് ഇതിൻ്റെ താഴെ ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
Yes, down.
അപ്പോൾ താഴെ ഫ്ലോറിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബസ് വരിക. അപ്പോൾ ആ ബസ്സിൻ്റെ ഈ കാണുന്ന ബസ്സാണ്. ഈ ഒരു ബസ് ഫുള്ളാണ്. അപ്പോൾ ഒരു ബസ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ബസ് വരണം. ഇവിടെ ലഗേജിൻ്റെ ട്രോളിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ബസ് വന്നിട്ട് അതിന് നമുക്ക് ഫ്രീ ആയിട്ട് പോകാം. അപ്പോൾ ബോംബെ എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ടെർമിനൽ നമ്പർ 2-ൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ടെർമിനൽ നമ്പർ 1ലേക്കുള്ള ബസ് ഇവിടെ നിന്നാണ് പുറപ്പെടുക. അപ്പോൾ ഒരു നിലക്കും നിങ്ങൾ ടാക്സിക്ക് പോകരുത്. ഈ കാണുന്നതാണ് ബസ്, ഇവിടെയാണ് നിർത്തിയിടുക. അപ്പോൾ ഒരു ബസ് പോയി കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 10 മിനിറ്റിനുള്ളിലായിട്ട് തന്നെ അടുത്ത ബസ് വരും. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇവിടെ പിന്നെ പ്രൈവറ്റ് ടാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പുറമെ മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണത്, വേറെ യാത്രക്കാർ. ഇപ്പോൾ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. ഇതാണ് ബസ്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ ബസ്സിൽ കയറണം. ബസ് ഫുള്ളായി കഴിഞ്ഞിട്ടുള്ള ഇവർ പോവുക. പിന്നെ ഒരു സമയമുണ്ട്, ആ സമയമായി കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ ഫുള്ളായി കഴിഞ്ഞാലും പോകും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതിലാകപ്പാടൊരു നീല കളറാണ് ലൈറ്റ് ഇട്ടിട്ട് ഇവിടെ കംപ്ലീറ്റ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഇരിക്കുന്നത്, അധികം ബാക്കിലേക്ക് പോകുന്നില്ല. ഇത് സൈഡ് ഗ്ലാസ്സിൽ കൂടിയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മഞ്ഞ ടാക്സിയാണിതിൽ. ഇത് യാത്രക്കാർ വന്നിട്ട് അവർക്ക് അവരുടെ വീട്ടിലേക്കും മറ്റും പോകാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ബസ് നമ്മളിത് പുറപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ടെർമിനൽ നമ്പർ 2-ൻ്റെ പുറംഭാഗം. നല്ല അടിപൊളി ലുക്കാണ്. ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ നമ്മളെ ടൗണിൽ തന്നെയാണ് ഇത് ഈ ടെർമിനൽ നിൽക്കുന്നത്. സാധാ ബസ് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ള എയർപോർട്ട് പോലെയല്ല. കണ്ടില്ലേ, ചെടികളെ കൊണ്ടൊരു നന്നായിട്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ. മുംബൈ എയർപോർട്ട് പാലത്തിൻ്റെ മുകളിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു ഇവിടെ. അങ്ങനെ മുകളിൽ കണ്ടില്ലേ, അതാണ് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് ഇപ്പം ഇറങ്ങാൻ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ ടെർമിനൽ നമ്പർ 1 ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ടെർമിനൽ നമ്പർ 1 അത്ര അങ്ങോട്ട് പിന്നെ മറ്റേതിൻ്റെ അത്ര ഉഷാറില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. ഇവിടെ വിമാന കമ്പനികളുടെ പേരിലാണ് ഡിപ്പാർച്ചർ ഗേറ്റ് 1, 2 എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. ഇത് സ്പൈസ് ജെറ്റ്, മറ്റേ ഇത് ഇൻഡിഗോൻ്റെയാണ്. അപ്പോൾ ഇൻഡിഗോൻ്റെ ഇതിൻ്റെ അകത്ത് കൂടിയാണ് ഞാൻ കയറാൻ പോകുന്നത്. ഇപ്പോൾ അകത്തെത്തിയിട്ടുണ്ട്. എൻ്റെ ബോർഡിംഗ് പാസ്സൊക്കെ കയ്യിൽ കിട്ടിയതുകൊണ്ട് എനിക്ക് നേരിട്ടിട്ട് നേരെ ലോഞ്ചിൽ പോകാം. മറ്റേയാണ് ബോർഡിംഗ് പാസ് ഇല്ലാത്തവർക്ക് ഇപ്പം തന്നെ കൗണ്ടർ തുറക്കൂല, കുറച്ച് കഴിഞ്ഞിട്ടുള്ള കൗണ്ടർ തുറക്കുക. അപ്പോൾ ഞാൻ ഞങ്ങോട്ട് മുകളിലേക്ക് പോകാൻ പോവുകയാണ് ഇനി.
ഇതൊക്കെയാണ് കൗണ്ടറുകൾ. പക്ഷേ ഈ കൗണ്ടറിലൊന്നും ഇപ്പം നമ്മളെ കയറ്റൂല. കാരണം എന്താ വെച്ചാൽ അതിനൊരു സമയമുണ്ട്, ആ സമയത്തുള്ള കിട്ടും. ഇത് നമ്മളെ ബോർഡിംഗ് പാസ് മെഷീനാണ്. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടുത്ത് നിന്നാണ്. ഇതിൻ്റെ മുകളിലാണ് നമ്മളുടെ ഗേറ്റ്. അതായത് ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള ലോഞ്ചും കാര്യങ്ങളൊക്കെ മുകളിലാണുള്ളത്. അപ്പോൾ ഞാനങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ ഗേറ്റിലേക്ക് പോകണം. 24 ഇവിടെ ഗേറ്റ് കാണിക്കുന്നത്. ഫ്ലൈറ്റ് നമ്പറിന് ഗേറ്റ് നമ്മൾ കാണിക്കും. ഇതിവിടെ സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ എന്നെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ടൊക്കെ ഒന്നിങ്ങനെ കംപ്ലീറ്റ് കറങ്ങി കാണാം. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. പൊതുവേ മുംബൈ എയർപോർട്ടിൽ ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ളൊരു ഭാഗമാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു വെള്ളവും വളമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വളർത്തുന്നുണ്ട്. അതിൽ സിറിഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ കറങ്ങി കറങ്ങി കാണാം. എന്നിട്ട് പിന്നെ ലോഞ്ചിൽ പോകും വേണം. മുംബൈ പിന്നെ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഡൽഹി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളമാണ് ഇത്. ഇവിടെയും കണ്ടല്ലോ വലിയൊരു ഫാൻ തിരിയുന്നുണ്ട്. അതുപോലെ 2022 സാമ്പത്തിക വർഷത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഏഷ്യയിലെ 14ാമത്തെയും ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ 28ാമത്തെ എയർപോർട്ടാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു കടൻ്റെ പിന്നെ ചെറിയൊരു ഷൂസ് ഉണ്ട്, ചെരുപ്പട. അതിൻ്റെ റെൻ്റെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കി. അതിൻ്റെ റെൻറ്റ് ഒരു പിന്നെ വർഷത്തിന്, ഒരു വർഷത്തിനല്ല, ഒരു മാസത്തിന് 3 ലക്ഷം രൂപയാണ് ആ ഒരു ചെറിയൊരു ചെരുപ്പടൻ്റെ വാടക. അപ്പോൾ അവരൊന്ന് കച്ചവട കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. കച്ചവടം 3 ആൾക്കാർ പണിക്കുണ്ട്. 24 മണിക്കൂറിൽ 8-8 മണിക്കൂറിൽ 3 ഷിഫ്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്. കാരണം കടകൾ പൂട്ടിയിടും, ഫുൾ ടൈം വർക്കിംഗ് ആണല്ലോ എയർപോർട്ട്. ഇവർ നെതർലാൻഡിൽ നിന്ന് വന്ന പാർട്ടികളാണ്. അവർ നേരെ ഗോവയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇത് ഗ്ലാസിൻ്റെ ഉള്ളിൽ മരം വളർത്തിയിരിക്കുകയാണ്. ഞാൻ പൊതുവെ നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ മുംബൈ എയർപോർട്ടിൽ കണ്ടമാനം ചെടികൾ വളർത്തിയിട്ടുള്ള ഒരു സംഭവമുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ ഗ്ലാസ്സിലാക്കി വെച്ചിരിക്കുകയാണ് ഈ കാണുന്നത്. ഇതൊരു ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. ക്യാഷ് കൊടുത്ത് ഭക്ഷണം കഴിക്കുന്നതാണ്, 2 രൂപേൻ്റെ അല്ല. അദാനീൻ്റെ പിന്നെ ലോഞ്ചാണ് ടെർമിനൽ നമ്പർ 2-ലുള്ളത്. ഇവിടെ ഒരു വലിയ അത്ര വലിയ ലോഞ്ച് ഇതല്ല ഉള്ളത്, ചെറിയ ലോഞ്ച്. ഇത് റിലാക്സ് ചെയ്യാൻ മറ്റേ മസാജ് സെൻ്ററാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുത്തിരുന്ന് നമ്മളെ ബോഡി കംപ്ലീറ്റ് ഇരുന്നിട്ട് മസാജ് ചെയ്യും. അത് പല സ്ഥലങ്ങളിലുണ്ട്, വലിയ വലിയ മാളിലൊക്കെ അങ്ങനത്തെ സംഭവമുണ്ട്. ഇതിവിടുത്തെ തൂണും കാര്യങ്ങളൊക്കെ. പക്ഷേ മറ്റേതിൻ്റെ അത്ര ഉഷാറല്ലാത്തൊരു ഇതാണ് ടെർമിനലാണ് ഈ കാണുന്ന നമ്പർ 1, 1 2 അടിപൊളിയാണ്.
അപ്പം നമുക്കങ്ങനെ കറങ്ങി കറങ്ങി അങ്ങനെ കാണാം. ഈ എയർപോർട്ടിൻ്റെ പേര് മൊത്തം ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പിന്നെ 74% ഞാൻ നേരത്തെ പറഞ്ഞ അദാനി എൻ്റർപ്രൈസസിനും പിന്നെ 26% എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും കയ്യിലാണുള്ളത്. 1942-ലാണ് ഈ എയർപോർട്ട് ആദ്യമായിട്ട് തുറന്നത്. പിന്നെ കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം ഏകദേശം പുതുക്കി പണിതായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവിടെ വർക്ക് നടക്കുന്നത്, ഇവിടെ ഫുള്ളായിട്ടില്ല. ഇത് സവരോസ്കി, ഞാൻ പണ്ടിൻ്റെ ഓസ്ട്രിയ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അവിടെ വലിയ ഷോറൂമുണ്ട്. ഓരോരോ ഷോറൂമാണ് ഈ കാണുന്നത്. അതായത് ആഭരണങ്ങളുടെ ഏറ്റവും വേൾഡിലെ ഏറ്റവും വലിയ ഇതാണ് സവരോസ്കി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഭക്ഷണം കഴിക്കണം. പിന്നെ ഇവിടെ പ്രയർ റൂമും കാര്യങ്ങളൊന്നുമില്ല. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ നല്ല ഉഷാർ തന്നെയാണ്. പ്രയർ റൂം ഇതിലില്ല, പക്ഷേ ടൂലുണ്ട്. ഇവിടെ ഗാന്ധിജിയുടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. പല സാധനങ്ങളും ഗാന്ധിജീൻ്റെ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന CD-യും ബുക്കും ഡ്രസ്സ് പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ അവിടെ നിർത്തുകയാണ്. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.